അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ മനുഷ്യർ പരസ്പരം ഇടകലർന്ന് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ മനുഷ്യർ പരസ്പരമുള്ള പെരുമാറ്റവും ഇടപെടലുമൊക്കെ എങ്ങനെയാകണമെന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവരോടുള്ള പെരുമാറ്റ മര്യാദകളെക്കുറിച്ച് സൂചിപ്പിക്കാൻ അദബ് എന്ന് പറയുന്നൊരു പദം, ഒരു പ്രയോഗം തന്നെ ഇസ്ലാമിൽ നമുക്ക് കാണാൻ കഴിയും. പരസ്പരമുള്ള പെരുമാറ്റ രംഗത്തെ എല്ലാ മര്യാദകളും മാന്യതകളും സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ലോക ഗുരുവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബിയെ കുറിച്ച് കൊണ്ട് പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവ ഗുണത്തോടു കൂടിയാണ് ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണം വളരെയേറെ ഉത്കൃഷ്ടവും മാതൃകാപരവുമായിരുന്നു എന്നുള്ളതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു മഹത്തായ സാക്ഷ്യപത്രമാണ് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം എന്ന സൂറ ഖലമിലെ നാലാമത്തെ ഈ ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് കൊണ്ട് അന്വേഷിച്ച ഒരാളോട് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് വകാന ഖുലുഖുഹു ഖുർആന, തിരുമേനിയുടെ സ്വഭാവം എന്ന് പറയുന്നത് അത് ഖുർആനായിരുന്നു എന്നാണ്. അപ്പൊ സൽസ്വഭാവമായി ഖുർആനിൽ എന്തെല്ലാം പ്രസ്താവിച്ചിട്ടുണ്ടോ അതെല്ലാം നബിയുടെ ജീവിതത്തിൽ സമ്മേളിച്ചിരുന്നു. അഥവാ വിശുദ്ധ ഖുർആൻ വിഭാവനം ചെയ്യുന്ന സൽസ്വഭാവങ്ങളുടെ പെരുമാറ്റ മര്യാദകളുടെയൊക്കെ പ്രാവർത്തിക മാതൃകയായിരുന്നു തിരുമേനിയുടെ ജീവിതം എന്നാണ് നമുക്ക് കാണാനും മനസ്സിലാക്കാനും കഴിയുക. നമുക്കറിയാം, സാമൂഹിക ബന്ധങ്ങളുടെ അടിത്തറയാണ് പരസ്പരമുള്ള ബഹുമാനവും ആദരവുമൊക്കെ. മനുഷ്യർക്കിടയിൽ ബഹുമാനവും ആദരവും ഉണ്ടാവുക എന്നത് സാമൂഹിക ബന്ധങ്ങളുടെ അടിത്തറയാണ്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം, അവന്റെ പേഴ്സണാലിറ്റി, ഒരു മനുഷ്യന്റെ സംസ്കാരം, ഇതൊക്കെ അളന്നു നോക്കാനും അടയാളപ്പെടുത്താനുമുള്ള ഒരു അളവുകോൽ എന്ന് പറയുന്നത് അയാൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്, പ്രത്യേകിച്ചും മുതിർന്നവരെ ബഹുമാനിക്കുന്നുണ്ടോ ആദരിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളതാണ് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. സമൂഹത്തിൽ വ്യത്യസ്ത പ്രായത്തിലും പ്രകൃതിയിലുമൊക്കെ ഉള്ളവരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്, ഇടപഴകേണ്ടത്, അതിൻ്റെ വ്യത്യസ്തങ്ങളായ രീതികൾ എന്തൊക്കെയാണ് എന്നൊക്കെ അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാം അതിൻ്റെ ആളുകളോട് വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമുക്കിടയിൽ വളരെയേറെ പരിഗണനയും ബഹുമാനവും ആദരവും മുൻഗണനയും ലഭിക്കേണ്ട വിഭാഗമാണ് നമ്മളെ കൂട്ടത്തിലെ മുതിർന്ന ആളുകൾ, പ്രായമുള്ള ആളുകൾ. സമൂഹത്തിൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്നവരാണ് പ്രായം ചെന്ന ആളുകൾ എന്ന് നമുക്കറിയാം. അവഗണനയും അകൽച്ചയുമാണ് പലപ്പോഴും അത്തരം ആളുകൾക്ക് സമൂഹത്തിൽ നിന്ന് ലഭിക്കാറുള്ളത്, അവർക്ക് അനുഭവിക്കേണ്ടി വരാറുള്ളത്. യഥാർത്ഥത്തിൽ ഇസ്ലാം മുതിർന്നവർക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്, പരിഗണന കൊടുക്കുന്നുണ്ട്. സമൂഹത്തിലെ മുതിർന്നവരോട് മറ്റുള്ളവർക്ക് ചില കടമകളും കടപ്പാടുകളുമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അവരെ ആദരിക്കുകയും പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നത് അതിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മളെക്കാൾ മുതിർന്നവർക്ക് നമ്മളെക്കാൾ മുൻഗണനയും പരിഗണനയും ബഹുമാനവും കൊടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആയുസ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും അത്തരം ഘട്ടങ്ങളെ അഭിമുഖീകരിക്കേണ്ടവരാണ് ദുനിയാവിൽ. ആയുസ്സുള്ളവരാണ് നമ്മളെങ്കിൽ ആ വാർദ്ധക്യത്തിൻ്റെ പ്രായം ചെന്ന അവസ്ഥയൊക്കെ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ് മനുഷ്യർ. അതിന് വിവിധ ഘട്ടങ്ങളെക്കുറിച്ചൊക്കെ വിശുദ്ധ ഖുർആൻ സൂറ ഹജ്ജിലെ അഞ്ചാം വചനത്തിലൂടെ, മുപ്പതാമത്തെ അധ്യായമായ സൂറത്ത് റൂമിലെ അമ്പത്തിനാലാം വചനത്തിലൂടെയൊക്കെ അതിൻ്റെ ചില ഘട്ടങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അല്ലാഹുല്ലദീ ഖലഖക്കും മിൻ ളഅഫ്, വളരെ ദുർബലമായ അവസ്ഥയിലാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ, അതിനുശേഷം നിങ്ങളെ യുവത്വത്തിന്റെ ശക്തിയുടെ പ്രസരിപ്പിന്റെ ഘട്ടത്തിലേക്ക് കൊണ്ടുവന്നു. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫ, വീണ്ടും ആ ഖുവ്വത്തിന് ശേഷം ഒരു ളഅഫിന്റെ അവസ്ഥയിലേക്ക്, ളഈഫിന്റെ അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യൻ അനുഭവിക്കുന്ന ശൈശവത്തിന്റെ, യുവത്വത്തിന്റെ, വാർദ്ധക്യത്തിന്റെ, പരമവാർദ്ധക്യത്തിന്റെയൊക്കെ അവസ്ഥകളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നു. ഞാൻ പറയുന്നത്, ആയുസ് ലഭിക്കുന്നവരാണ് നമ്മളെങ്കിൽ ഈ ഘട്ടങ്ങളിലൂടെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടവരാണ് യഥാർത്ഥത്തിൽ മനുഷ്യരെന്ന് പറയുന്നത്. ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാം വിശ്വാസികളെ വിളിച്ച് പഠിപ്പിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൽ, അത് വീട്ടിലാവട്ടെ, നാട്ടിലാവട്ടെ, അയൽപക്കത്താവട്ടെ, എവിടെയാവട്ടെ, നിങ്ങളെക്കാൾ മുതിർന്നവരെ പരിഗണിക്കാനും ആദരിക്കാനും അവരെ റെസ്പെക്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം എന്നുള്ളതാണ്. എന്താണ് ബഹുമാനം എന്ന് പറഞ്ഞാൽ? എന്തിനാണ് ആദരവ് എന്ന് പറയുക? മഹാന്മാർ പറയുന്നുണ്ട്, നിങ്ങളെക്കാൾ പ്രായമുള്ള മുതിർന്ന ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ അവരോട് കാണിക്കേണ്ടുന്ന പെരുമാറ്റ മര്യാദകളും വിനയവുമാണ് ഈ റെസ്പെക്ട് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട്. പ്രായമുള്ളവർക്ക്, മുതിർന്നവർക്ക് എല്ലാ കാര്യങ്ങളിലും പിന്തുണയും മുൻഗണനയും നൽകേണ്ടതുണ്ട് നൽകേണ്ടതുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴും അവഗണനയും അകൽച്ചയുമൊക്കെ അവർ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വയസ്സിന് മൂത്തവരെ ബഹുമാനിക്കുക, ആദരിക്കുക, അവർക്ക് മുൻഗണന കൊടുക്കുക തുടങ്ങിയ സൽഗുണങ്ങളൊക്കെയും ഈ സമൂഹത്തിൽ നിന്ന്, പ്രത്യേകിച്ച് പുതുതലമുറകളിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ചുറുചുറുക്കുള്ള പ്രായത്തിൽ മറ്റുള്ളവരുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി നട്ടെല്ലായി വർത്തിച്ച, മറ്റുള്ളവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നെടുംതൂണായി നിലകൊണ്ട, രാവും പകലും ഓടിച്ചാടി നടന്ന അവരെ അവരുടെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ മറക്കുകയും വെറുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് മഹാ അപരാധമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ദീൻ മുതിർന്നവർക്ക് വലിയ പ്രാധാന്യവും പരിഗണനയും നൽകുന്നുണ്ട് എന്ന് മാത്രമല്ല, ആ മുതിർന്നവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് അത് അള്ളാഹുവിനെ ആദരിക്കലായിട്ടാണ് ഇസ്ലാം കണക്കാക്കുന്നത്. പറഞ്ഞു വന്നത്, അള്ളാഹുവിൻ്റെ ദീൻ അത് മുതിർന്നവർക്ക് പരിഗണന കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, നമ്മ നമ്മളെക്കാൾ പ്രായമുള്ളവരെ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും അത് അള്ളാഹുവിനെ ആദരിക്കുന്നതായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മളെക്കാൾ മുതിർന്നവരെ, പ്രായമുള്ളവരെ കാണുമ്പോൾ അവരെ ഒന്ന് കൈപിടിച്ചുകൊണ്ട് സഹായിക്കുക, നമ്മൾ കളിചിരിയിലോ വർത്തമാനങ്ങളിലോ തമാശ പറഞ്ഞോ ഇരിക്കുമ്പോൾ മുതിർന്നവരെ കാണുമ്പോൾ ആദരവിൻ്റെ ഭാഗമായിട്ടത് നിർത്തിവെക്കുക, അവരുടെ പ്രായത്തെ മാനിക്കുക. വാഹനത്തിലോ ബസ്സിലോ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളെക്കാൾ മുതിർന്നവരെ കാണുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇത്തരം രീതികളൊക്കെയും അള്ളാഹുവിനെ ബഹുമാനിക്കുന്ന, അള്ളാഹുവിനെ ആദരിക്കുന്നതിന് തുല്യമാണെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒരു ഹദീസിൽ കാണാം, ഇന്നമിൻ ഇജ്ലാലില്ലാഹി ഇക്റാമദി ശൈബൽ മുസ്ലിം. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാം, പ്രായമായി നരവന്നവരെ ആദരിക്കുക എന്നത് അള്ളാഹുവിനെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണത്. പ്രായമായ നരവന്നവരെ ആദരിക്കുക എന്നത് അള്ളാഹുവിനോടുള്ള ആദരവിന്റെ ഭാഗമാണ് എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും പ്രായം മൂലം നരബാധിച്ച മുസ്ലിമിനെ, വിശുദ്ധ ഖുർആൻ പഠിക്കുന്നവനെ, രാജ്യത്ത് നീതി നടപ്പിലാക്കുന്ന നീതിമാനായ ഭരണാധികാരിയെ, ഈ മൂന്ന് കൂട്ടരെയും ബഹുമാനിക്കുന്നത് അള്ളാഹുവിനെ ബഹുമാനിക്കലാണ് എന്നാണ് ആ പറഞ്ഞത്. അള്ളാഹു റസൂല് പറഞ്ഞതാ. പ്രായമുള്ള ആളുകളെ സേവിക്കുക എന്നത് അള്ളാഹുവിനെ സേവിക്കുന്നതിന് തുല്യമാണെന്ന് വേറെ ഹദീസിൽ കാണാൻ പറ്റും. അപ്പൊ ഒരുപക്ഷെ നമ്മളൊക്കെ നിസ്സാരമായി കാണുന്ന ചില വിഷയങ്ങളാണിത്. പക്ഷെ എത്ര ഗൗരവത്തോടു കൂടിയിട്ടാ നോക്കൂ നിങ്ങൾ, നമ്മളെക്കാൾ മുതിർന്നവർക്ക് സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നത് അള്ളാഹുവിനെ സേവിക്കുന്നതിന് തുല്യമാണെന്ന്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അമറനി ജിബ്രീൽ അൻ ഉഖദ്ദിമൽ അകാബിർ. ഒരിക്കൽ ജിബ്രീൽ വന്നിട്ട് എന്നെ ഉപദേശിക്കുക. എന്താ പറഞ്ഞത്? മുതിർന്നവർക്ക് പരിഗണന കൊടുക്കണം, മുതിർന്നവർക്ക് നിങ്ങൾ മുൻഗണന കൊടുക്കണം എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം എന്നുകൊണ്ട് ഒരിക്കൽ എന്നെ ഉപദേശിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം? ഞാനൊരിക്കൽ ഇങ്ങനെ പല്ല് തേച്ചു കൊണ്ടിരിക്കുക. പല്ല് തേച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടാളുകൾ അവിടെ വന്നു. അതിലൊരാൾ അല്പം മുതിർന്ന ആളായിരുന്നു, മറ്റേത് പ്രായം കുറഞ്ഞ ആളായിരുന്നു. ഈ സമയത്ത് ഞാൻ ഈ മിസ്വാക്ക് ചെയ്യുന്ന, പല്ല് തേക്കുന്ന മിസ്വാക്ക് അതിൽ പ്രായം കുറഞ്ഞ ആൾക്ക് ഞാൻ കൊടുത്ത സമയത്ത് എന്നോട് പറയപ്പെട്ടു, മുതിർന്നവരെ പരിഗണിക്കണം, മുതിർന്നവരെ പരിഗണിക്കണം. അങ്ങനെ ഞാനത് മുതിർന്ന ആൾക്ക് കൊടുത്തു എന്ന് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അനുഭവം അങ്ങനെ ബോധ്യപ്പെടുത്തുന്നതായിട്ട് കാണാൻ കഴിയും. പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാളവിടെ വന്നു, ഒരാൾ മുതിർന്ന ആളായിരുന്നു, ഒരാൾ ചെറിയ ആളായിരുന്നു. അപ്പോൾ എക്സ്ട്രാ ഉള്ളൊരു മിസ്വാക്കെടുത്ത് ചെറിയ ആൾക്ക് കൊടുത്തപ്പോ റസൂലിനോട് കൽപ്പിച്ചു, എന്ത്? മുതിർന്നവരെ പരിഗണിക്കണം, അത് അങ്ങോട്ട് കൊടുക്ക്. ഞാൻ അങ്ങനെ അത് മുതിർന്ന ആൾക്ക് കൊടുത്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്.
അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു സംഭവമുണ്ട്. ഒരിക്കൽ ഞങ്ങളെല്ലാവരും കൂടി റസൂലിന്റെ കൂടെ അങ്ങനെ ഇരിക്കുന്നൊരു സമയം ഒരു മനുഷ്യൻ, ഒരു പ്രായമായ ഒരാൾ നബിയെ തേടി അവിടെ വന്നു. നബിയെ കാണാൻ വേണ്ടി വന്നതാണ് അയാൾ, പ്രായമുള്ള മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹത്തിന് ഇരിക്കാൻ സ്ഥലം കൊടുക്കാനോ അദ്ദേഹത്തെ സ്വീകരിക്കാനോ സൗകര്യം കൊടുക്കാനോ എന്തോ അമാന്തം കാണിച്ചു ആളുകൾ. വേണ്ട ജാഗ്രത കാണിച്ചില്ല, ശ്രദ്ധ കൊടുത്തില്ല. ഈ സമയം ഇത് കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മിലെ ചെറിയവരോട് കരുണ കാണിക്കാത്തവനും മുതിർന്നവരെ ആദരിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല. ലൈസ മിന്നാ മൻ ലം യർഹം സുഗൈറനാ. നമ്മളെപ്പോഴും കേൾക്കുന്ന ഹദീസാണത്. നമ്മുടെ കൂട്ടത്തിലെ മുതിർന്നവരെ ബഹുമാനിക്കാത്തവനും പരിഗണിക്കാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽ പെട്ടവനല്ല. ഈ ഹദീസ് റസൂല് പറഞ്ഞ പശ്ചാത്തലം ഇതാണ്. ഏത്? റസൂലിനെ കാണണമെന്ന ഉദ്ദേശത്തോടെ ഒരു പ്രായമുള്ള ആള് വന്നപ്പോ അവിടെ ഇരിക്കുന്ന ആളുകൾ വല്ലാണ്ട് മൈൻഡ് ചെയ്തില്ല. ആ വന്ന ആൾക്കൊരു സീറ്റ് കൊടുക്കേ ഒന്നും ചെയ്തില്ല. ഈ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നമ്മുടെ കൂട്ടത്തിൽ ചെറിയവരോട് കരുണ കാണിക്കാത്തവനും മുതിർന്നവരെ ആദരിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മറ്റൊരു ഹദീസിലുള്ള മല്ല ഒരു ഈ സമാനമായ ആശയം വേറെ രീതിയിൽ റസൂൽ പറഞ്ഞു, മല്ലം യർഹം സുഗൈറന വയഅരിഫു ഹഖ കബീറന ഫലൈസ മിന്നാ. അവിടെ പറഞ്ഞത് ചെറിയവരോട് കരുണ കാണിക്കാത്തവൻ. പിന്നെ പറഞ്ഞ വാക്കെന്താ അറിയോ? വലിയവരോടുള്ള കടമകൾ അറിയാത്തവൻ. അങ്ങനെ പറഞ്ഞേ. അപ്പൊ നമുക്ക് നമ്മളെക്കാൾ മുതിർന്നവരോടുള്ള കടമകളും കടപ്പാടുകളൊക്കെ എന്താണെന്ന് അറിയില്ലെങ്കിൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാ. പക്ഷെ സാന്ദർഭികമായിട്ട് പറയുക, ആ മുതിർന്നവരോടുള്ള പെരുമാറ്റവും ബഹുമാനവും രീതിയും അവരെ പരിഗണിക്കേണ്ടതൊക്കെ എന്താണോ ഇസ്ലാം പറഞ്ഞത്, ഹബീബ് ഹബീബിന്റെ ജീവിതത്തിലൂടെ എന്താണോ കാണിച്ചു തന്നത്, അത് പഠിക്കേണ്ടതും അറിയേണ്ടതും നമ്മുടെ ബാധ്യതയാണ് എന്നാണ് ഈ പറഞ്ഞത്. ഇപ്പൊ ബഹുമാനിക്കാത്തവരെ കുറിച്ച് മാത്രമല്ല, അത് അറിയാത്തവരും നമ്മിൽപ്പെട്ടവനല്ല എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇപ്പൊ നമ്മളെക്കാൾ പ്രായമുള്ളവർ, അവർ സ്വന്തം മാതാപിതാക്കളാണെങ്കിലും അല്ലെങ്കിലും, ബന്ധുക്കളാണെങ്കിലും അല്ലെങ്കിലും, അയൽവാസികളാണെങ്കിലും അല്ലെങ്കിലും, ഇനി വിശ്വാസികളാണെങ്കിലും വിശ്വാസികളല്ലെങ്കിലും അവരെ പരിഗണിക്കാൻ, ബഹുമാനിക്കാൻ, അവർക്ക് അർഹിച്ച ആദരവ് കൊടുക്കാൻ നമുക്ക് കഴിയണം. ഒരിക്കൽ മക്കാ വിജയ ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ വയോധികനായ വാപ്പാനെയും കൂട്ടിയിട്ട് നബിന്റെ അടുക്കൽ വരികയാണ്. അപ്പൊ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. മക്കം ഫത്ഹ് നടന്ന ദിവസത്തിൽ പ്രായമുള്ള തൻ്റെ വാപ്പാനെയും കൂട്ടിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിന്റെ മുമ്പിൽ വരികയാണ്. അബൂബക്കർ തന്റെ വാപ്പ ആ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല.
ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹുവിനോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത്രയും പ്രായമുള്ള വാപ്പാനെ കാണാൻ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേ, എന്തിനാ അബൂബക്കറെ ഇങ്ങോട്ട് ഈ പ്രായമുള്ള ആളെ കൂട്ടിക്കൊണ്ടുവന്നത്? അതൊരു ചോദ്യ. ഈ ചോദ്യം ആ മനുഷ്യനെ മനസ്സിൽ കൊണ്ടുവന്ന ആരുടെ? ആ വാപ്പാടെ മനസ്സിലായിട്ട് തട്ടുകയാണ്. ഏത്? ലോകൈക ഒരു അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി പ്രവാചകൻ, ലോകം ആദരിക്കുന്ന വ്യക്തിത്വം എന്താ ചോദിക്കുന്നത്? ഇസ്ലാം പോലുമല്ലാത്ത എന്നെ കുറിച്ച് പറയുന്നത് എന്താ? എന്തിനാ അബൂബക്കറെ പ്രായമുള്ള വാപ്പാനെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്, ഞാൻ അങ്ങോട്ട് കാണാൻ വരുമായിരുന്നില്ലേ? ഇത് അദ്ദേഹത്തിന്റെ മനസ്സിൽ കൊള്ളുകയും ആ ബഹുമാനത്തിന്റെ ആദരവിന്റെ പരിഗണനയുടെ ആ ഒരു വർത്താനുണ്ടല്ലോ, ഇത് മനസ്സിൽ കൊള്ളുകയും അബൂബക്കർ റളിയല്ലാഹുവിന്റെ വാപ്പ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാനും മനസ്സിലാക്കാനും കഴിയും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ നമ്മളെക്കാൾ മുതിർന്നവരെ പരിഗണിക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് സ്കൂളിൽ അധ്യാപകരെ ആവട്ടെ, ടീച്ചർമാരെ ആവട്ടെ, ഉസ്താദുമാരെ ആവട്ടെ, വീട്ടിൽ മാതാപിതാക്കളെ ആവട്ടെ, ജോലി സ്ഥലത്താവട്ടെ, എവിടെയായിരുന്നാലും, യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിലാവട്ടെ, എവിടെയായിരുന്നാലും നമ്മൾ നമ്മളെക്കാൾ മുതിർന്നവരെ എങ്ങനെ പരിഗണിക്കണം എന്നതിൻ്റെ വ്യത്യസ്ത ഉദാഹരണങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് അനുഭവത്തിലൂടെ പഠിപ്പിച്ചു തരികയാണ്. അങ്ങനെ മുതിർന്നവരെ പരിഗണിക്കുകയും ആദരിക്കുകയും ചെയ്താൽ പ്രതിസന്ധികളിൽ നിന്ന് വരെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട് ചരിത്രങ്ങൾ. മുതിർന്ന ആളുകളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് വളരെ പുണ്യകരമാണെന്ന് മാത്രമല്ല, ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് വരെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് വ്യത്യസ്ത സംഭവങ്ങളെ ഉദാഹരണങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില വർത്തമാനങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും എങ്ങനെയാണ് നമ്മൾ ആ ഒരു വിഭാഗത്തെ പരിഗണിക്കേണ്ടത് എന്ന്. നമ്മൾ കേട്ടിട്ടില്ലേ, ചെറിയവർ വലിയവരോട് അങ്ങോട്ട് സലാം പറഞ്ഞു തുടങ്ങണം. നമസ്കാരത്തിന് ഇമാം നിൽക്കുന്നവർ, പിറകിലുള്ള രോഗികൾ, പ്രായ പ്രായമായ ദുർബലർ, പല ആവശ്യങ്ങളുള്ളവർ, പ്രായമുള്ള ആളുകൾ, ഇവരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് നമസ്കാരത്തിന്റെ വലിപ്പം കുറയ്ക്കണം. ഇതൊക്കെ നിർദ്ദേശിച്ചത് ഈ വിഷയത്തിന്റെ ഗൗരവം നമ്മളെ കൂടുതൽ ബോധ്യപ്പെടുത്തുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ. ചില ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ മുതിർന്നവരെ എങ്ങനെ പരിഗണിക്കണം എന്ന് ഇസ്ലാം ആവശ്യപ്പെട്ടു എന്നതിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞല്ലോ, ചെറിയ ആളുകൾ മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ സംസാരിക്കാൻ പാടൂല എന്നാണ്. സമുറത്ത് ബിൻ ജുന്ദബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ നബിയുടെ കാലത്ത് ചെറിയ കുട്ടിയായിരുന്നു.
നബിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുമ്പോൾ സംസാരിക്കാൻ എനിക്ക് തടസ്സമായത് അവിടെ എന്നേക്കാൾ മുതിർന്ന ആളുകൾ ഉണ്ടായിരുന്നു എന്നതാണെന്നാ പറഞ്ഞത്. മുതിർന്ന ആളുകളുള്ളത് കൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റാറില്ല. ഞാൻ റസൂലിൽ നിന്ന് പലതും കേട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ സംസാരിക്കുമ്പോൾ ആദ്യം മുതിർന്നവർ സംസാരിക്കണം. മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ ചെറിയ ആളുകൾ അങ്ങനെ സംസാരിച്ച് മുന്നോട്ട് വരാൻ പാടില്ല എന്നത് അവരെ ബഹുമാനിക്കുന്നതിൻ്റെ രീതിയായിട്ട് പഠിപ്പിച്ചതാ. മുതിർന്ന ആളുകളെ നമസ്കാരത്തിൽ ഇമാമ് നിൽക്കണമെന്ന് നിർദ്ദേശിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ കൂട്ടത്തിൽ ഏറ്റവും ഖുർആൻ അറിയുന്നവനാ നിൽക്കേണ്ടത് ഇമാം. ഇനി ആ കാര്യത്തിൽ തുല്യരാണെങ്കിൽ ആദ്യം ഹിജ്റ വന്നവർ നിൽക്കണം എന്നാ പറഞ്ഞേ. ഇനി അങ്ങനെയൊന്നുമില്ലെങ്കിൽ, അതിലൊക്കെ തുല്യരാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ മുതിർന്ന ആളുകൾ ഇമാമ് നിൽക്കട്ടെ എന്ന് അവിടെയൊക്കെ ഇസ്ലാം പരിഗണിച്ചത് അവരെയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, മുതിർന്നവരെ പരിഗണിച്ചുകൊണ്ട് ഒരു ഇമാം അദ്ദേഹത്തിന്റെ നമസ്കാരം പോലും ചുരുക്കണം, ലഘൂകരിക്കണം എന്നാ പഠിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ഒരിക്കൽ, നിങ്ങൾ ആരെങ്കിലും ഇമാമായി നമസ്കരിക്കുകയാണെങ്കിൽ അവൻ അവന്റെ നമസ്കാരം ലഘൂകരിക്കണം. കാരണം കൂട്ടത്തിൽ പ്രായമുള്ളവരുണ്ടാകും. അതാണ് ഒരു വർത്തമാനം. പ്രായമുള്ളവർ അവിടെ നമസ്കാരത്തിൽ ഇമാമ് നിൽക്കുമ്പോൾ പോലും തൻ്റെ പിന്നിൽ നിൽക്കുന്ന പ്രായമുള്ള മനുഷ്യരെ പരിഗണിക്കണം എന്നാണ് ആ പറഞ്ഞത്. ഒരാൾ വന്നിട്ട് നബിയോട് ചോദിക്കുന്നുണ്ട്, റസൂലേ, ഞങ്ങളുടെ ഇമാം വളരെ ദീർഘമായിട്ട് ഓതുന്നത് കൊണ്ട് പിന്നിൽ നിന്ന് നിസ്കരിക്കാൻ തോന്നണേയില്ല. നമസ്കരിക്കുമ്പോൾ ഇമാം വലിയ വലിയ സൂറത്ത് ഓതുകയാണ്, അതുകൊണ്ട് പിന്നിൽ നിന്ന് നിസ്കരിക്കാൻ തോന്നാറേയില്ല. ഇത് കണ്ട് കേട്ടപ്പോൾ റസൂലിന്റെ മുഖം കണ്ട് വിവർണമായി എന്നാ. അന്ന് ദിവസം റസൂൽ ദേഷ്യപ്പെട്ടതുപോലെ മുമ്പൊരിക്കലും റസൂൽ ദേഷ്യപ്പെട്ടത് ഞാൻ കണ്ടിട്ടില്ല എന്ന് അബൂ മൂസ അൽ-അശ്അരി പറയാ. എന്നിട്ട് റസൂൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വെറുപ്പിക്കുന്നവരാണോ അതോ പ്രയാസമുണ്ടാക്കുകയാണോ? നിങ്ങൾ നമസ്കാരം ലഘൂകരിക്കണം. അതൊക്കെ പറഞ്ഞത് മുതിർന്ന ആളുകളുമായി ബന്ധപ്പെട്ട അവരെ പരിഗണിക്കേണ്ടതിൻ്റെ ചില വർത്തമാനങ്ങൾ, ഉദാഹരണങ്ങളെല്ലാം റസൂല് പറയുക. സംസാരിക്കുമ്പോൾ അവർക്കാദ്യം അവസരം കൊടുക്കുക. എന്തെങ്കിലും വിതരണം ചെയ്യുമ്പോൾ അത് മുതിർന്നവർക്കാദ്യം കൊടുക്കണം എന്നാ. നമ്മളെന്താ ചെയ്യുക? നമ്മളെന്തെങ്കിലും കൊടുക്കും, ആദ്യം കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുക്ക് എന്നാ നമ്മൾ പറയുക. അങ്ങനെയല്ല, മുതിർന്നവരെ ആദ്യം പരിഗണിക്കണം എന്നാണ് ആ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ കഴിയും, നിങ്ങളിൽ പ്രായം ചെന്നവർക്കൊപ്പമാണ് ബർക്കത്തുണ്ടാവുക. അള്ളാന്റെ ബർക്കത്തുണ്ടാകുക നിങ്ങളുടെ പ്രായം ചെന്ന ആളുകൾക്കൊപ്പാണെന്നാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യാത്രയിലാവട്ടെ സദസ്സിലാവട്ടെ എവിടെയും ആ പ്രായമുള്ളവരെ മുതിർന്നവരെ മാറ്റി നിർത്തരുത്. അവരെ ഒപ്പം കൂട്ടാൻ, അവർക്ക് കൊടുക്കേണ്ടുന്ന പരിഗണന കൊടുക്കാൻ നമുക്ക് കഴിയണം, സാധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ പുതിയ തലമുറയിലെ നമ്മുടെ മക്കൾക്ക് കൂടി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. കുട്ടികളിൽ വളരെ ചെറുപ്പം മുതൽ തന്നെ വളർന്നു വരേണ്ട ഒരു സംസ്കാരം, ഒരു കൾച്ചറാണ് ഈ ബഹുമാനം, ആദരവ് എന്നൊക്കെ പറയുന്നത്. പുതിയ കാലത്തെ തലമുറയുടെ പ്രവണതകളും രീതികളൊക്കെ നമുക്കറിയാം. അതൊക്കെയും അവഗണിച്ചുകൊണ്ടാണ് അവരുടെയൊക്കെ മുന്നോട്ട് പോക്ക്. അപ്പൊ ഇതൊക്കെ അവർക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഈ ബോധമൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം. അവരിൽ പലർക്കും അറിയില്ല എങ്ങനെ പെരുമാറേണ്ടത്. തങ്ങളെക്കാൾ പ്രായത്തിന് മൂത്തവരോട് ആരോടാവട്ടെ എങ്ങനെ പെരുമാറണം, എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, എങ്ങനെ ആദരവ് കൊടുക്കണം, എങ്ങനെ പരിഗണിക്കണം, ഇത് പല കുട്ടികൾക്കും അറിയില്ല, നമ്മുടെ കുടുംബത്തിൽ പോലും. അപ്പൊ ഇതൊക്കെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അതിനൊക്കെ നമുക്ക് കഴിയണം, സാധിക്കണം. നമ്മളെ കണ്ടാണ് പുതിയ തലമുറയും മക്കളൊക്കെ ഇത് പഠിക്കേണ്ടത്. രക്ഷിതാക്കൾ സ്വന്തം ജീവിതത്തിലൂടെ ഇത്തരം ശീലങ്ങളും മര്യാദകളും പഠിപ്പിക്കണം. നിങ്ങൾ വീട്ടിൽ നിങ്ങളെ വാപ്പയെ ബഹുമാനിക്കാത്തൊരു കൾച്ചറാണെങ്കിൽ അത് കണ്ടിട്ടാണ് നിങ്ങളുടെ മക്കൾ വളരുക. പിന്നെ എന്നെ കാണുമ്പോൾ മകൻ ബഹുമാനിക്കുന്നില്ല, ആദരവ് തരുന്നില്ല, ശബ്ദമുയർത്തി സംസാരിക്കുകയാണ് എന്ന് നമ്മൾ പരാതിപ്പെടുന്നതിൽ എന്തർത്ഥമുള്ളത്? വാപ്പാൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞു, മൊത്തത്തിൽ ഒക്കെ നമ്മളെ കണ്ടാണ് അവർ പഠിക്കേണ്ടത്. അപ്പൊ നമ്മളെക്കാൾ മുതിർന്നവരെ എങ്ങനെ പരിഗണിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണമെന്ന് നമ്മിലൂടെ അവർ ശീലിക്കട്ടെ, നമ്മളെ കണ്ടവർ പഠിക്കട്ടെ. ഇതൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ കഴിയണം. ഇതൊക്കെ വളരെ ഗൗരവത്തോടുകൂടി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വർത്തമാനങ്ങളാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഹദീസിൽ കാണാം, നമ്മളൊരു സമൂഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ നമ്മൾ പ്രായമാകുമ്പോൾ നമ്മളെ ആദരിക്കാനും ബഹുമാനിക്കാനും അല്ല മറ്റൊരു സമൂഹത്തെ തയ്യാറാക്കുന്ന. അതങ്ങനെയാണ്. ഇല്ലെങ്കിലോ നമ്മൾ ഇപ്പോൾ എത്രത്തോളം മുതിർന്നവർ അവഗണിക്കുകയും അനാദരിക്കുകയും ചെയ്യുന്നുണ്ടോ അതിൻ്റെ ഇരട്ടിക്കിരട്ടി നമ്മൾ മറ്റൊരു കാലത്ത് തിരിച്ചനുഭവിക്കേണ്ടി വരും. അത് ചിലപ്പോൾ ജോലി സ്ഥലത്തു നിന്നാകാം, സ്വന്തം വീട്ടിൽ നിന്നാകാം, താഴ്ന്ന ഉദ്യോഗസ്ഥരിൽ നിന്നാകാം. അങ്ങനെയൊക്കെ പല ആളുകൾ പറയാറുണ്ട്. ചിലപ്പോൾ ഒരു സ്ഥാപനം നല്ല പവറും ഉയർന്ന സ്ഥാനത്തേക്ക് ഇരിക്കുന്ന ആളായിരിക്കും, പക്ഷേ താഴ്ന്ന ഉദ്യോഗസ്ഥന്മാർ പോലും തന്നെ വില വയ്ക്കുന്നില്ല എന്നൊക്കെ പരാതി പറയുന്ന ആളുകളുണ്ട്. എന്തായി പറഞ്ഞതെന്നറിയോ? ഇന്ന് നിങ്ങൾ നിങ്ങളെക്കാൾ പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ, ആദരവ് കൊടുക്കാൻ, പരിഗണിക്കാൻ, മുൻഗണന കൊടുക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രായത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നിങ്ങളെ പരിഗണിക്കാനും നിങ്ങളെ ബഹുമാനിക്കാനും അള്ള ഒരു സമൂഹത്തെ ഇവിടെ ഉണ്ടാക്കും. ഇല്ലെങ്കിലോ നേരെ തിരിച്ചുണ്ടാകുന്ന, നിങ്ങളെ പരിഗണിക്കാത്ത, നിങ്ങളെ വകവെക്കാത്ത, നിങ്ങളെ വിലവെക്കാത്ത ഒരു സമൂഹത്തെ അത് വേറെ കൊണ്ടുവരുന്ന, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നേക്കാൾ പ്രായത്തിൽ കൂടിയവരെ ബഹുമാനിക്കലും ആദരിക്കലൊക്കെ അള്ളാഹുവെ ആദരിക്കുന്നതിൻ്റെ, അള്ളാഹുവെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമാണെന്നൊക്കെ റസൂൽ പറഞ്ഞ വർത്തമാനങ്ങളൊക്കെ മനസ്സിലാക്കി അത്തരം ആളുകളെ ആദരിച്ചും പരിഗണിച്ചും ചേർത്ത് നിർത്തിയും ഒപ്പം കൂട്ടിയും അവർക്കൊപ്പമാണ് ബർക്കത്ത് എന്ന് മനസ്സിലാക്കിയും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. പ്രപഞ്ചനാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.